അന്തരിച്ച കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ കെ പി കുഞ്ഞിക്കണ്ണന് കണ്ണൂരിൽ കണ്ണീരോടെ വിട. കണ്ണൂർ ഡി സി സി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നേതാക്കളും പ്രവർത്തകരുമടക്കം നൂറുകണക്കിന് ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു കുഞ്ഞിക്കണ്ണന്റെ അന്ത്യം സംഭവിച്ചത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മൃതദേഹം കണ്ണൂർ ഡി സി സി ഓഫീസിലെത്തിച്ചത്. A I C C general secretary K C Venugopal M P, മുൻ K P C C president Mullappally Ramachandran, മുൻ മന്ത്രിയും സി പി എം നേതാവുമായ E P Jayarajan, C P M ജില്ലാ secretary M V Jayarajan, C P I ജില്ലാ secretary C P Santhosh Kumar, corporation mayor Muslih Madathil, deputy mayor advocate P Indira, Khadi board chairman P Jayarajan, C P I നേതാവ് C N Chandran, C P M നേതാക്കളായ T V Rajesh, T K Govindan master, C M P polit bureau അംഗം C A Ajeer, P T Jose, professor A D Mustafa, Ajay Tharayil, T O Mohanan, Mambaram Divakaran, Suma Balakrishnan തുടങ്ങിയ നേതാക്കൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഡി സി സി ഓഫീസിനകത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് മൃതദേഹത്തിൽ പാർട്ടി പതാക പുതപ്പിച്ചു. ഉച്ചയ്ക്ക് ഒരു മണിയോടെ മൃതദേഹം കാസർകോടേക്ക് കൊണ്ടുപോയി. വൈകുന്നേരം പയ്യന്നൂർ ഗാന്ധി പാർക്കിലെ പൊതുദർശനത്തിന് ശേഷം രാത്രി കാറമേൽ പ്രിയദർശിനി മന്ദിരത്തിലേക്ക് കൊണ്ടുപോകും. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മൂരിക്കൊവ്വൽ ശാന്തിസ്ഥല ശ്മശാനത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. News bureau, Kannur media.